برأثرك الإسلام اللي وري برا داني من القرآن سبحان الذي أسرى بعبده ليلة من المسجد الحرام نبي صلى الله عليه وسلم إسراء ميراجين قنطوا ويد رأثري لان أدبالتنة. ومن الليل فسبيحه وأذبار السجود رأثري لالله من تسبيه جيگ قم الليلة إلا قليلة لا تزامس كرجه كرتشيجه إن ناشئة الليل هي أشد وطأة وأقوم قيلا രാത്രി എന്ന് പറയുന്നത് അശദ്വത് അൻ നാവുകൊണ്ട് നമ്മൾ ഓതുന്നതും നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നതും തമ്മിൽ ഒന്നിച്ച് കൂടിച്ചേരാൻ മനസ്സിൽ തട്ടി ഖുറാൻ പാരായണം ചെയ്യാൻ പറ്റിയ സമയമാണ് അതുപോലെ തന്നെ ലൈലി ഫെഹജദ് ബിഹി രാത്രി നീ തെഹജദ് നമസ്കരിക്കുക അങ്ങനെ രാത്രിയിൽ ബാദ് ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം ആയാത്തുകൾ കാണാം ഇപ്പോൾ രാത്രിക്ക് ഒരു സ്ഥാനമുണ്ട് അത് വെറുതെ കളയരുത് അനാവശ്യമായ കാര്യങ്ങൾ ചെയ്ത് സമയം പാഴാക്കി കളയുന്നത് സൂക്ഷിക്കുക രാത്രി പ്രത്യേകിച്ച് അല്ല പകൽ ആളുകൾ എന്ത് ചെയ്യും ജോലി ഉണ്ടാകും അതുകൊണ്ട് പകലത്തെ സമയം പാഴാക്കുന്നത് കുറച്ചൊക്കെ സൂക്ഷിക്കും പക്ഷെ രാത്രി നമ്മൾ സ്വന്തം സമയമാണ് അത് നമുക്ക് തോന്നിയതുപോലെ ചിലവിക്കാം എന്ന ധാരണ പാടില്ല എന്നു മറിച്ച് രാത്രിയാണ് നമ്മുടെ സമയം സമയമെന്ന് പറയുന്നത് കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു കാണാം റഹ്ബാനുൻ ഫുലയിൽ ഖുർസാൻ ഉൻ ഫിന്നഹാർ അവർ രാത്രിയിൽ സന്യാസിമാരാണ് ഉദ്ദേശിക്കുന്നത് റുഹ്ബാൻ എന്ന് പറഞ്ഞാൽ ഇബാദത്തിനുവേണ്ടി കുടുംബജീവിതമൊക്കെ ഉപേക്ഷിച്ചിരിക്കുന്ന ആളുകൾ രാത്രിയിൽ അങ്ങനെ തോന്നുന്നു വരെ കണ്ടാൽ തഹജു നമസ്കരിച്ചിട്ടും ഇബാദ് ചെയ്തിട്ടൊക്കെ ഖുറാൻ പാരായണം ചെയ്തിട്ട് ഒരു സഹാബി ഷുറേഹ് അൽഹുറമി എന്ന് പറയുന്ന ഒരു സഹാബി ഷുറേഹ് അൽ ഖാദി എന്ന് പറയുന്ന ഒരു കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുണ്ടാകും പക്ഷെ ഇത് ഒരു സഹാബിയുണ്ട് ഷുറേഹ് അൽഹാദുറമി റതി അള്ളാഹു അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാര്യമായി വിവരണങ്ങളൊന്നുമില്ല ആകെയുള്ളത് നബിസല്ലാ അല്ലെ വസ്ലാം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞൊരു തസ്കിയാണ് അത് മതി അദ്ദേഹത്തിന് നബ്സു ഹസീൻ പറഞ്ഞു വഹു അറജുൻ ലായുൻ ഖുർആൻ ഖുർആൻ തലയണയാക്കാത്തവനാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് ഖുറാൻ പഠിച്ചിട്ട് എല്ലാ സഹാബത്തും ഖുറാൻ പഠിച്ചവരാണ് ഹെഫ്ദാക്കിയവരാണ് അവരെ കൊണ്ട് കഴിയുന്ന അത്രയെങ്കിലും അപ്പം ആ ഖുറാൻ എന്ന് പറഞ്ഞാൽ ഖുറാൻ തലൻ്റെ ഉള്ളിലുണ്ടല്ലോ അപ്പോൾ രാത്രി കടന്നു തുടങ്ങിയാൽ എന്താണ് ഖുറാൻ തല എന്ന് പറഞ്ഞാൽ തലൻ്റെ ഉള്ളിൽ ആണോ തലൻ്റെ ഉള്ളിലാണോ ഖുറാനും കൽവിലാണോ ഖുറാൻ കൽബിലാണ് പക്ഷേ ഫി ഫീ ഫീ സുദൂരില്ലീനെ ഊത്തുള്ള ഖുറാൻ ഓതുന്നതൊക്കെ തല കൊണ്ടാണല്ലോ നാവും വായൊക്കെ തലയിലാണ് അപ്പോൾ ഖുറാൻ ഓതേണ്ട ഈ അവയവങ്ങൾ അതവിടെ തലയണ പോലെ വെച്ചിട്ട് കിടന്നുറങ്ങുക അത് അദ്ദേഹം ചെയ്യൂല രാത്രി നമസ്കരിക്കുമെന്നർത്ഥം അതുപോലെ ഇബിൻ റദിയുല്ലാമിനെ കുറിച്ച് എൻ്റെ പറഞ്ഞു ഞാൻ റജുല അബ്ദുള്ള അബ്ദുള്ള എത്ര നല്ലവനാണ് അല്ലോ ഊഖാന യുസല്ലീഫില്ലയിൽ അല്ലോ ഊഖാന യുസല്ലിമിൻ അല്ലെയിൽ രാത്രി നമസ്കരിക്കുക കൂടി ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ രാത്രി നമസ്കാരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇബിനർ നല്ലൊരാളാകുമായിരുന്നു ഹാനാ എന്നാലോ ചോദിക്കുക ഇബിനർ അല്ലെ അള്ളാഹ് നിസ്വലാഹുസ്ലിമ വഫാത്താകുമ്പോൾ ഇരുപത് വയസ്സിന് അടുത്താണ് പ്രായം ഇരുപതിൻ്റെ കുറച്ച് കുറവോ കുറച്ച് കൂടുതലോ അപ്പോൾ അത്രയും ചെറുപ്പക്കാരനായ ഒരാളെ കുറിച്ചാണ് നസ് അഹ് പറയുന്നത് രാത്രി നമസ്കാരം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് രാത്രി എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് തൗഫിക്ക് ചെയ്യട്ടെ അപ്പോൾ എല്ലാവരും അതിൽ പിന്നിലാണ് അള്ളാഹു താര നമുക്ക് തൗഫിക് ചെയ്യട്ടെ അപ്പോൾ രാത്രി എന്ന് പറയുന്നത് തന്നെ പ്രാധാന്യമുള്ളതാണ് പ്രത്യേകിച്ച് റമദാനിൽ പ്രത്യേകിച്ച് അവസാനത്തെ പത്തിൽ അതുപോലെ ലേലിത്തുൽ കദർ ലഹലത്തുൽ കദർ ഹൈറോൻ മിൻ അൽ ഫിഷറോൺ ഈ അടുത്ത കാലത്ത് ജീവിച്ചിരുന്ന ഒരു മുഫസ്സിറാണ് ജമാലുദ്ദീൻ അൽ ഖാസിമി റഹ്മാഹുല അദ്ദേഹത്തിൻ്റെ മഹാസിന് തവീൽ എന്നൊരു തഫ്സീറൊക്കെ ഉണ്ട് അദ്ദേഹം പറയുന്നത് കാണാം ഇന്ന് ലേലത്തുൽ കദറിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണോ അതല്ല ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ ചെയ്യുന്നത് നല്ല ശബ്ദമുള്ള ഇമാമാരാണെന്ന് നോക്കിയിട്ട് നമസ്കരിക്കാൻ പോകും നല്ല ശബ്ദമുള്ള ഇമാമിൻ്റെ ബീനം നമസ്കരിക്കുന്നതിന് കുഴപ്പമില്ല പക്ഷേ ആ ശബ്ദം ആസ്വദിക്കുന്നത് മാത്രമായിരിക്കും ലക്ഷ്യം എന്നൊരു സംസ്കാരം കഴിഞ്ഞിട്ട് പള്ളിയിലിരുന്ന് കുറേ തമാശയൊക്കെ പറഞ്ഞ് നേരം വിളിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചു കൂട്ടും അതല്ല ലളിതുൽ കദറിൻ്റെ ഉദ്ദേശം വിവാദത്താണ് അള്ളാഹുമായിട്ട് ഒറ്റക്കാവുക എന്നുള്ളതാണ് ഖുഷുവോടുകൂടി നമസ്കരിക്കുക എന്നുള്ളതാണ് അതാണ് ലളിതുൽ കതറിൽ ചെയ്യേണ്ടത്